നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടം നടക്കുന്നത് ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിലായിരിക്കും. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വെറും പ്രാദേശിക വിഷയങ്ങളുടെ മാത്രം പോരാട്ടമല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ നിയമസഭയിലേക്കുള്ള വഴി തുറക്കും. തലസ്ഥാന നഗരമായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണ ഭരണത്തിലിരിക്കുന്ന മുന്നണി നേരിടുന്ന ആഭ്യന്തര പ്രതിസന്ധിയും പ്രതിപക്ഷത്തിന്റെ ദൗർബല്യവും കാരണം ഈ തെരഞ്ഞെടുപ്പ് നിർണായകമായ ഒരു വഴിത്തിരിവിലാണ്. സി പി എം ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഏറ്റവും പ്രധാനം ഉള്ളൂർ വാർഡിൽ ഉയർന്നു വന്ന വിമത നീക്കമാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ ഭരണകക്ഷിയായ എൽ ഡി എഫിന്റെ തലസ്ഥാനത്തെ കോട്ടകൾക്കുള്ളിൽ തന്നെ വലിയ വിള്ളലുകൾ വീഴുന്ന ചിത്രം പുറത്തു വരുന്നുണ്ട്. പാർട്ടിക്ക് അതീതമായി വ്യക്തിബന്ധങ്ങളും വികസനവും ചർച്ചയാവുന്ന ഈ ജനകീയ പോരാട്ടത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഉള്ളൂർ വാർഡിലെ സി പി എമ്മിൽ നിന്ന് ഉയർന്നു വന്ന വിമത സ്ഥാനാർത്ഥിത്വം വെറുമൊരു സീറ്റിനായുള്ള തർക്കമായി മാത്രം കാണാനാകില്ല. മറിച്ച് ഇതൊരു മുന്നണി എന്ന നിലയിൽ എൽ ഡി എഫ് നേരിടുന്ന ആഭ്യന്തര പ്രതിസന്ധിയുടെയും ദീർഘകാല സഖാക്കൾക്കിടയിൽ നഷ്ടപ്പെട്ട വിശ്വാസ്യതയുടെയും ഭീകരമായ പ്രതിഫലനമാണ്. വർഷങ്ങളുടെ സംഘടനാ പാരമ്പര്യമുള്ള കെ ശ്രീകണ്ഠൻ എന്ന മുതിർന്ന നേതാവ് നേതൃത്വം പറഞ്ഞു പറ്റിച്ചുവെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് മത്സര രംഗത്ത് ഇറങ്ങുമ്പോൾ അത് മുന്നണിക്ക് നൽകുന്ന ആഘാതം ചെറുതല്ല. അധികാരത്തിന്റെ ഇടനാഴികളിൽ നിന്ന് ഉയരുന്ന ഓരോ കലഹവും ഒരു മുന്നണിയുടെ കെട്ടുറപ്പിനെയാണ് ചോദ്യം ചെയ്യുന്നത്. കേരള രാഷ്ട്രീയത്തിൽ എന്നും അചഞ്ചലമായ സംഘടനാ ബലത്തിന്റെ പ്രതീകമായി അറിയപ്പെട്ടിരുന്ന സി പി എമ്മിന്റെ കോട്ടകളിൽ ഇപ്പോൾ അടിത്തറ ഇളകി തുടങ്ങിയതിന്റെ മുഴക്കങ്ങൾ കേൾക്കാനാകും. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് അരങ്ങുണരുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഉള്ളൂർ വാർഡിൽ സംഭവിച്ചത് ഒരു ഒറ്റപ്പെട്ട വിമത നീക്കമല്ല. അത് എൽ ഡി എഫിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളുടെയും അധികാര ദുർവിനിയോഗത്തിന്റെയും ഒരു കണ്ണാടിയാണ്. ഈ വിമത നീക്കം വെറുമൊരു സീറ്റ് നിഷേധിച്ചതിലുള്ള പ്രതിഷേധമായി മാത്രം ഒതുങ്ങുന്നില്ല. തയ്യാറെടുക്കാൻ നിർദ്ദേശം നൽകിയ ശേഷം കബളിപ്പിച്ചു എന്ന ശ്രീകണ്ഠന്റെ തുറന്നു പറച്ചിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയ പ്രക്രിയയിലെ സുതാര്യതയില്ലായ്മയും ഉന്നത നേതൃത്വത്തിലുള്ള വിശ്വാസ്യ തകർച്ചയുമാണ് വെളിപ്പെടുത്തുന്നത്. കടകംപള്ളി സുരേന്ദ്രനെ പോലൊരു പ്രമുഖനായ നേതാവിനെതിരെ ദേശാഭിമാനിയുടെ തന്നെ മുൻ ബ്യൂറോ ചീഫ് രംഗത്ത് വരുന്നത് അത്ര നല്ലതല്ല. അത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടമുണ്ടാക്കും. ആഭ്യന്തര ചർച്ചകളിലൂടെ പരിഹരിക്കേണ്ട പ്രശ്നം പരസ്യമായ പോരാട്ടത്തിലേക്ക് നീങ്ങുന്നത് പാർട്ടി സംവിധാനം ദുർബലമായതിന്റെ ഒരു ലക്ഷണമാണ്. വരും ദിവസങ്ങളും പാർട്ടിയിൽ ആഭ്യന്തര ഭിന്നത രൂക്ഷമാവുമെന്നതിന്റെ ചില വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. സി പി എമ്മിന്റെ ഉറച്ച വോട്ടുകൾ ശ്രീകണ്ഠനിലേക്ക് ഭിന്നിച്ചു പോകുമ്പോൾ ഇത് പ്രതിപക്ഷമായ യു ഡി എഫിനും എൻ ഡി എക്കുമൊക്കെ വിജയിക്കാൻ വഴിയൊരുക്കും. തലസ്ഥാന കോർപ്പറേഷനിൽ ഭരണം നിലനിർത്താൻ ഇടതുപക്ഷം ഇഞ്ചോടിഞ്ച് പോരാടുമ്പോൾ ഒരു സീറ്റ് പോലും നഷ്ടപ്പെടുന്നത് മുന്നണിയുടെ ആകെ വിജയത്തെ ബാധിക്കും. ആഭ്യന്തര കലഹം ഭരണരംഗത്തെ അവരുടെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനം കൂടിയാണ്. ഇത്തരത്തിൽ ആഭ്യന്തരമായി ഭിന്നിച്ചു നിൽക്കുന്ന ഒരു മുന്നണിക്ക് തലസ്ഥാന നഗരിക്ക് സ്ഥിരതയുള്ള ഭരണം നൽകാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്.
മാലിന്യ സംസ്കരണം, തെരുവിളക്കുകൾ കത്താത്തത്, തകർന്നു കിടക്കുന്ന റോഡുകൾ തുടങ്ങിയ അടിസ്ഥാന വിഷയങ്ങളിൽ എൽ ഡി എഫ് ഭരണസമിതി പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന വിമർശനം ശക്തമാണ്. വിമതന്മാർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വികസനത്തെക്കാളും ജനകീയ വിഷയങ്ങളെക്കാളും പാർട്ടിയിലെ വിഭാഗീയതയും വ്യക്തിപരമായ താല്പര്യങ്ങളുമാണ് എൽ ഡി എഫ് നേതൃത്വം ശ്രദ്ധിക്കുന്നതെന്ന പ്രതിപക്ഷ വാദങ്ങൾക്ക് ബലം നൽകുന്നതാണ്. റാങ്ക് ലിസ്റ്റ് വിവാദം ഉൾപ്പെടെയുള്ള മുൻ പ്രശ്നങ്ങൾ ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ ഭരണരംഗത്ത് ആശയക്കുഴപ്പവും പിടിപ്പുകേടുമാണ് നിലനിൽക്കുന്നതെന്ന ധാരണ പൊതുസമൂഹത്തിൽ ശക്തമാകുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വെറും തെരഞ്ഞെടുപ്പല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് പിടിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പും പിടിക്കാം എന്നൊരു കാര്യം അതിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം മൂന്ന് മുന്നണികളുടെയും നെഞ്ചെടുപ്പ് കൂട്ടുന്നത്. വിമത നീക്കങ്ങളിൽ ഭിന്നിച്ച എൽ ഡി എഫിനും കാഴ്ചപ്പാടില്ലാതെ ദുർബലമായ യു ഡി എഫിനും ഒരിക്കൽ കൂടി ഭരണം കൈമാറുന്നത് വികസന സ്തംഭനത്തിന്റെ തുടർച്ചയായിരിക്കുമോ എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം കൂടുതൽ കാര്യങ്ങൾ.